നമസ്കാരം. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി വലിയ വാഗ്വാദങ്ങൾക്കാണ് CPI council വേദിയായത്. PP സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിൽ നേരത്തെ തന്നെ പാർട്ടിക്കകത്ത് മുറുമുറുപ്പുണ്ടായിരുന്നു. കുറച്ചുകൂടി മുതിർന്ന ആർക്കെങ്കിലും സീറ്റ് നൽകണമെന്ന് വലിയൊരു വിഭാഗവും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാനം രാജേന്ദ്രന് ശേഷം പാർട്ടിയിൽ വന്ന മാറ്റങ്ങൾ കുറച്ചുകൂടി പ്രകടമാക്കുന്ന തരത്തിലായിരുന്നു CPI കൗൺസിലിന്റെ നിരീക്ഷണങ്ങൾ. നേരത്തെ കാനം രാജേന്ദ്രൻ സ്വീകരിച്ചിരുന്ന നയപരമായ ഇടപെടൽ ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. LDFും ഇക്കാര്യം അംഗീകരിക്കുന്നുണ്ട്. സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് നേതൃത്വം ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടത്. PP സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത് VS Sunilkumar രംഗത്തെത്തിയതാണ് ചർച്ചകളുടെ തുടക്കം. സുനീർ ചെറുപ്പമാണെന്നും ഇനിയും സമയമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. മുതിർന്ന നേതാവിനെ അയക്കുന്നതായിരുന്നു ഉചിതമെന്നും സുനിൽകുമാർ യോഗത്തിൽ പറഞ്ഞു. ഇതോടെയാണ് യോഗത്തിൽ ചേരി തിരിഞ്ഞുള്ള വിമർശനം തുടങ്ങിയത്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള ചർച്ചകൾ തുടങ്ങിയപ്പോൾ മുതൽ രണ്ട് തട്ടിലായിരുന്നു നേതാക്കൾ. സുനീറിന്റെ പേര് മുന്നോട്ട് വെച്ചത് ബിനോയ് വിശ്വമാണ്. K Prakash ബാബുവിന്റെ പേരായിരുന്നു മുല്ലക്കര രത്നാകരൻ മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ സാധ്യത മുഴുവൻ പ്രകാശ് ബാബുവിനായിരുന്നു. പിന്നീട് കേരള കോൺഗ്രസിന്റെ പിടിവലിയും CPMന്റെ വിട്ടുകൊടുക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി യുവാവായ ഒരാളെ രാജ്യസഭയിലേക്ക് അയക്കാമെന്ന് CPI തന്നെ തീരുമാനിച്ചു, അഥവാ ബിനോയ് വിശ്വം തീരുമാനിച്ചു. സുനീറിനെ രാജ്യസഭയിലേക്ക് അയക്കുക എന്നുള്ളത് CPIയുടെ പൊതുവികാരമായിരുന്നില്ല എന്ന നേരത്തെ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം VS Sunilkumar CPI കൗൺസിലിൽ അഭിപ്രായം ഉന്നയിച്ചത്. ചർച്ചയുടെ ആദ്യ ദിനം കാനം വിരുദ്ധപക്ഷം സുനീറിനെതിരെ ഒന്നായി ആസൂത്രിത വിമർശനം നടത്തി. എന്നാൽ പഴയ കാനം പക്ഷം സുനീറിന് അനുകൂലമായി ഒറ്റക്കെട്ടായി തിരിച്ചടിച്ചു. ഇതിന്റെ ഭാഗമായി VS സുനിൽകുമാറിനെ ഒരു വിഭാഗം സംഘടിതമായി കടന്നാക്രമിച്ചു. 6 തവണ MLA ആയ ആൾ 7ാം തവണ തോറ്റപ്പോൾ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നുവെന്നും അന്ന് പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ സുനീറിനെ വിമർശിക്കുന്നതെന്നും കോട്ടയത്ത് നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം സുശീലൻ വിമർശനമുന്നയിച്ചു. വീണ്ടും ഒരാളെ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നു എന്നും എന്ത് മാനദണ്ഡമനുസരിച്ചാണ് അങ്ങനെയൊരു തീരുമാനം എന്ന് ഇപ്പോഴും അറിയില്ലെന്നും സുശീലൻ പറഞ്ഞു. KE ഇസ്മയിലിനെയും MP അച്യുതനെയും ഉദ്ദേശിച്ചായിരുന്നു ഈ വിമർശനം. ആരോഗ്യകരമായ ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ് CPI എന്ന സംസ്ഥാന സെക്രട്ടറി നിരന്തരം പറയുന്നുണ്ടെങ്കിലും കേവലം ആരോപണ പ്രത്യാരോപണങ്ങൾ മാത്രമല്ല CPI കൗൺസിലിൽ ഉണ്ടായത്. വ്യക്തികളെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. പ്രത്യേകിച്ച് VS സുനിൽകുമാറിനെ പോലെയൊരു നേതാവിനോട് മറുപടി പറയാൻ അരുണിനെ തെരഞ്ഞെടുത്തത് തന്നെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻകൂട്ടി കണ്ടാണ്. സുനിൽകുമാറിനെ പരിഹസിച്ച് AIYF president N Arun സംസാരിക്കുമ്പോൾ അതിനെ ആരും എതിർത്തില്ല. സുനീറിന്റെ പ്രായമാണ് VS Sunilkumar പ്രധാനമായും ഉന്നയിച്ചത്. 40 വയസ്സിന് മുൻപ് MLAയും 50 വയസ്സിന് മുൻപ് മന്ത്രിയുമായ ഇയാൾ തന്നെ ഇത് പറയണമെന്ന് അരുൺ യോഗത്തിൽ പരിഹസിച്ചു. ഇതിനു പിന്നാലെയാണ് സുനിൽകുമാറിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത്.
ഇടയ്ക്ക് സുനീറിന്റെ ഒളിയമ്പിനും സംസ്ഥാന കൗൺസിൽ യോഗം സാക്ഷ്യം വഹിച്ചു. ആത്മസുഹൃത്തുക്കളെന്ന് കരുതി കൊണ്ടു നടക്കുന്നവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായെന്ന അതിവൈകാരിക പ്രസംഗത്തിനും സുനീർ തയ്യാറായി. ആരോടും ആവശ്യപ്പെട്ടിട്ടല്ല രാജ്യസഭാ സീറ്റ് ലഭിച്ചതെന്നും സംസ്ഥാന കൗൺസിലിൽ സുനീർ പറഞ്ഞു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയായ സുനീർ. നിലവിൽ ഹൗസിംഗ് ബോർഡ് ചെയർമാനാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു. രാജ്യസഭാ സീറ്റിന് വേണ്ടി സിപിഐയും കേരള കോൺഗ്രസ് എമ്മും കടും പിടുത്തം പിടിച്ചതോടെ വലിയ വിട്ടുവീഴ്ച സിപിഐഎം ചെയ്തിരുന്നു. അനുവദിക്കപ്പെട്ട രാജ്യസഭാ സീറ്റ് വിട്ടു നൽകിയാണ് സിപിഐഎം ഇരു പാർട്ടികളെയും തൃപ്തിപ്പെടുത്തിയത്. നേരത്തെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകണമെന്ന് സിപിഐയുമായുള്ള ചർച്ചയിൽ സിപിഎം ഒരു തീരുമാനം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ സിപിഐ തയ്യാറായില്ല. ഇതോടെയാണ് സിപിഐഎം തങ്ങളുടെ സീറ്റ് വിട്ടു നൽകി പ്രശ്നം അവസാനിപ്പിക്കാൻ തയ്യാറായത്. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ പിടിച്ചു നിർത്തണമെന്ന നിർബന്ധം സിപിഎമ്മിനുണ്ടായിരുന്നു. ലോക്സഭയിലുണ്ടായിരുന്ന ഏക സീറ്റ് നഷ്ടപ്പെട്ടതോടെ രാജ്യസഭാ സീറ്റിനുമേൽ മാണി ഗ്രൂപ്പ് പിടിവാശി പിടിച്ചു. ഒരു ക്യാബിനറ്റ് പദവി നൽകാമെന്ന് സിപിഐഎം വാഗ്ദാനം ചെയ്തെങ്കിലും മാണി ഗ്രൂപ്പ് തയ്യാറായില്ല. അതോടെയാണ് സീറ്റ് വിട്ടുകൊടുക്കാൻ സിപിഎം തയ്യാറായത്. കാര്യങ്ങൾ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ സിപിഐക്കകത്തെ ചർച്ചകൾ മാത്രമാണ് പുറത്തെത്തിയത്. സത്യത്തിൽ അത് മാത്രമല്ല സംഭവിച്ചത്. തൃശൂരിലെ തോൽവിയോടെ പാർട്ടിക്കകത്ത് കാര്യമായ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എൽഡിഎഫിലും പ്രകടമായി തുടങ്ങി. ബിനോയ് വിശ്വം പരസ്യമായി എസ്എഫ്ഐയെ വിമർശിക്കുന്നതും തൃശൂർ മേയർ പ്രത്യക്ഷത്തിൽ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നതും സിപിഎമ്മിനെ വകവയ്ക്കാതിരിക്കുന്നതുമെല്ലാം ചേർത്ത് വായിക്കണം. 50,000-ത്തിനടുത്ത് പാർട്ടി വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് കേവലം സിപിഐഎമ്മിന്റെ വോട്ടുകൾ മാത്രമല്ല, സിപിഐയുടെ വോട്ടുകളും ചോർന്നിട്ടുണ്ട്. അത് കൃത്യമായി വി എസ് സുനിൽകുമാറിനറിയാം. അതിനു പിന്നിൽ ആരെന്നും അദ്ദേഹത്തിന് ധാരണയുണ്ട്. അതിന്റെ കൂടി മറുപടിയാണ് സംസ്ഥാന കൗൺസിലിൽ വന്നത്. നേരത്തെ മന്ത്രിയും എംഎൽഎയുമായിരുന്ന ഒരാൾ, വി എസ് സുനിൽകുമാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ പാർട്ടിയിൽ കുറച്ചുകൂടി അർഹമായ ഒരു പദവി അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കണം. അത് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ചാവേറായതിന് പ്രത്യുപകാരം പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ള ഒരു തോന്നലും സുനിൽകുമാറിന്റെ പ്രതികരണത്തിന് കാരണമായേക്കാം. തൃശൂരിലെ ജയപരാജയങ്ങൾക്ക് കരുവന്നൂർ കേസ് നിർണായകമാണ് എന്നുള്ളത് വസ്തുതയാണ്. ഇത് ഇടതുപക്ഷം പോലും നിഷേധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വോട്ട് മറിഞ്ഞതിന് പിന്നിൽ സിപിഐക്കും സിപിഎമ്മിനുമുള്ള ഉത്തരവാദിത്വം കേവലം ഊഹാപോഹങ്ങൾ മാത്രമല്ല. തൃശൂരിൽ ജനിച്ചു വളർന്ന, രാഷ്ട്രീയ തട്ടകം തൃശൂരായി മാറിയ സുനിൽകുമാറിനെ പോലൊരു നേതാവിന് അവിടെ അടിപതറിയിട്ടുണ്ടെങ്കിൽ അതിലെ പാർട്ടിയിലെ ഒളിയമ്പുകൾ എവിടെ നിന്ന് വന്നു എന്ന് കണ്ടെത്തി അതിന് മറുപടി വേണമെന്ന് പ്രത്യക്ഷത്തിൽ ആവശ്യപ്പെടാൻ നിലവിലെ സാഹചര്യത്തിൽ സുനിൽകുമാറിന് കഴിഞ്ഞേക്കില്ല. മറിച്ച് ചില വിയോജന സ്വരങ്ങൾ പാർട്ടിക്കകത്ത് ഉന്നയിക്കാൻ മാത്രമേ കഴിയൂ. അതിന്റെ ഏറ്റവും ലളിതമായ ഭാഷയാണ് കഴിഞ്ഞ ദിവസം സിപിഐ കൗൺസിലിൽ ഉയർന്നത്. പിണറായി വിജയനോട് മൃദു സമീപനം സൂക്ഷിച്ചിരുന്ന കാനം രാജേന്ദ്രന്റെ പിൻഗാമിയല്ല ബിനോയ് വിശ്വം. കൗൺസിലിന്റെ ആദ്യ ദിവസം ഉയർന്ന വിമർശനത്തിൽ അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഒരേയൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും വ്യക്തി കേന്ദ്രീകൃതമായി പ്രചാരണം നടത്തിയതും തിരിച്ചടിയായി എന്ന് ബിനോയ് വിശ്വം പറഞ്ഞത് മുഖ്യമന്ത്രിയെ മുൻനിർത്തി തന്നെയാണ്. വിശകലനത്തിന് ശേഷം മറുപടിയിൽ അത് മയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എസ്എഫ്ഐ വിഷയത്തിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായ ഭിന്നതയിലെ ചേരിതിരിവും വാക്പോരും നിസ്സാരമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഇപ്പോഴും തുല്യമായി വീതം വയ്ക്കാൻ സിപിഐ തയ്യാറായിട്ടില്ല. വരും ദിവസങ്ങളിൽ എൽഡിഎഫിലും സിപിഐയിലും അത് ഉറച്ച ശബ്ദങ്ങളായി വളരുക തന്നെ ചെയ്യും.